നമസ്കാരം. Sabarimala യിലെ സ്പോൺസർഷിപ്പുമായി ബന്ധപ്പെട്ട് വിവാദത്തിലായ ഉണ്ണികൃഷ്ണൻ പോറ്റി കോടീശ്വരനായത് എങ്ങനെ? ഇക്കാര്യം പോലീസ് അന്വേഷിക്കുകയാണ്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ വൻകിട ഭക്തരെ ചൂഷണം ചെയ്തുവെന്നാണ് സൂചന. വലിയ ധനികന്മാരായ ഭക്തന്മാരിൽ പലരും തങ്ങളുടെ ബിസിനസിന്റെ ലാഭവിഹിതത്തിന്റെ ഒരു പങ്ക് Sabarimala യിലേക്ക് നീക്കിവെക്കും. ബിസിനസ്സിൽ രണ്ട് പങ്കാളികൾ ഉണ്ടെങ്കിൽ അതിനെ മൂന്നാക്കും. ഒരാൾ Sabarimala Ayyappan ആകും. ബിസിനസ്സിൽ നിന്നും കിട്ടുന്ന ഒരു ലാഭവിഹിതം Sabarimala യിൽ സമർപ്പിക്കും. ഇത്തരം ബിസിനസ്സുകാരെ എല്ലാവർക്കും അറിയാം. ഇവരെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ചൂഷണം ചെയ്തത്. Sabarimala യിലെ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശിയത് സംബന്ധിച്ച വിവാദം പുതിയ തലങ്ങളിലേക്ക് വളരുകയാണ്. യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്തെന്ന് അറിയാൻ വിജിലൻസ് അന്വേഷണം ആരംഭിച്ചെങ്കിലും ഒന്നിനും വ്യക്തമായ ഉത്തരം ഇല്ല എന്നതാണ് വസ്തുത. സ്വർണം പൂശുന്നതും പൊതിയുന്നതും ചെമ്പ് പാളിയിലാണ്. വിജയ് മല്യ സ്വർണം പൊതിയുന്ന ജോലികൾ Sannidhanam ത്താണ് നടത്തിയത്. ഇതിനായി ശ്രീകോവിലിൽ നേരത്തെ ഉണ്ടായിരുന്ന ചെമ്പ് തകിടും മേൽക്കൂരയിലെ പലകയും നീക്കിയെന്നതാണ് രേഖ. എന്നാൽ നാഗത്തകിടായിരുന്നു അന്നുണ്ടായിരുന്നത്. നാഗത്തകിടിൽ നേരിട്ട് ഇടിമിന്നലേറ്റാൽ അത് ഇറിഡിയമാകും. ഈ ഇറിഡിയത്തിന് കോടികളുടെ വിലയുണ്ട്. ഇതിനു വേണ്ടിയായിരുന്നു 1998 സ്വർണം പൂശൽ എന്ന് കരുതുന്നവരുണ്ട്. എന്തായാലും സ്വർണം പൂശിയ ശേഷം അത് മുകളിലുണ്ടായിരുന്ന നാഗത്തകിട് ആരും കണ്ടില്ല. അത് അവിടെ നിന്ന് നീക്കി. അതിനുശേഷം പുതിയ തേക്കു പലക അടിച്ചുറപ്പിച്ച് മുകളിൽ പുതിയ ചെമ്പ് പാളി തറച്ചു. അതിനു മുകളിൽ വേറെ ചെമ്പ് പാളികളിൽ സ്വർണം പൊതിഞ്ഞത് സ്ക്രൂ ചെയ്ത് ഉറപ്പിച്ചു. ചെന്നൈ മൈലാപ്പൂർ JNR jewellery ഉടമ നാഗരാജിന്റെ നേതൃത്വത്തിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള 53 ശില്പികളാണ് ഇതിന്റെ പണി നിർവഹിച്ചത്. സൗജന്യ അറ്റകുറ്റപ്പണിക്ക് കരാർ വ്യവസ്ഥയുണ്ടെന്ന് സ്പോൺസർ അറിയിച്ചതിനെ തുടർന്നാണ് 2019 സ്വർണം പൂശാനെന്ന് രേഖാമൂലം ഉത്തരവിറക്കി പാളികൾ പുറത്തു കൊണ്ടുപോയത്. Sannidhanam ത്ത് കീഴ്ശാന്തിയുടെ പരികർമ്മിയായെത്തി ചുരുങ്ങിയ കാലം കൊണ്ട് അമ്പരപ്പിക്കുന്ന വളർച്ചയാണ് കിളിമാനൂർ കാരേറ്റ് സ്വദേശിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുണ്ടായത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടെ Sabarimala യിലെ സ്വർണം പൂശുന്നതിന്റെയും വഴിപാടുകളുടെയും മറ്റ് പൂജകളുടെയും പേരിൽ ഇയാൾ വ്യാപക പണപ്പിരിവ് നടത്തിയെന്ന ആരോപണമുണ്ട്. ആരോപണങ്ങളെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റി നിഷേധിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപാടുകളിൽ ദേവസ്വം വിജിലൻസ് അടിമുടി ദുരൂഹത സംശയിക്കുന്നു. സ്വർണപ്പാളി വിവാദത്തിൽ ഹൈക്കോടതി ഇദ്ദേഹത്തിന്റെ സാമ്പത്തിക ഇടപാടുകളുടെ വിശദാംശങ്ങൾ തേടിയിരുന്നു. ബംഗളൂരുവിൽ ശാന്തിക്കാരനായി ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ സമയം കന്നഡയും തെലുങ്കും സംസാരിക്കാൻ പഠിച്ചു. ഈ ഭാഷാ മികവാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഭക്തരുമായി കൂടുതൽ അടുപ്പിച്ചത്. Sabarimala യിലെ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൊതിയാനുള്ള സാഹചര്യത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റി അവസരമാക്കി മാറ്റി. ബംഗളൂരു കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറും ഫിനാൻസ് സ്ഥാപനം നടത്തുന്ന വ്യക്തിയായ രമേശ് റാവുവിനെ പോറ്റി ബന്ധപ്പെട്ടു. ഇദ്ദേഹത്തിന്റെ അടുത്തെത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റി ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൊതിയാനുള്ള അവസരമുണ്ട് എന്നറിയിച്ചു. താല്പര്യമുണ്ടെങ്കിൽ എല്ലാവർക്കും ചേർന്ന് അത് ചെയ്യാം എന്നറിയിക്കുന്നു. തുടർന്ന് അനന്ത സുബ്രഹ്മണ്യം, വിനീത് ജയൻ എന്നിവരെയും കൂട്ടത്തിൽ ചേർക്കുന്നു. ദ്വാരപാലക ശില്പങ്ങൾക്കായി രമേശ് റാവു സ്വർണം നൽകിയിരുന്നു. താൻ ഇതിനായിട്ട് സ്വർണം നൽകിയെങ്കിലും അതിന്റെ ഒരു രൂപ പോലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരിട്ട് കൊടുത്തിട്ടില്ലെന്നും സ്വർണവും കൈമാറിയിട്ടില്ലെന്നും രമേശ് റാവു പറയുന്നു.